നിലവിൽ നിലനിൽക്കുന്ന ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു എസ് ഫെഡറൽ റിസർവ് രണ്ട് തവണയായി പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന ഊഹങ്ങൾ നിലനിൽക്കുമ്പോൾ സ്വർണ്ണ വിപണി ശക്തമായി തന്നെ തുടരുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ ഉയർച്ചയോടെ നാലായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ കുറവോടെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി തിരിച്ചു കയറുകയും ഇന്ന് രാവിലെ നാലായിരത്തി അഞ്ഞൂറ് ഡോളർ മറികടക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വിപണി തിരിച്ചിറങ്ങി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും തങ്കവില അടിസ്ഥാനമാക്കി ഇന്ന് സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് ഇരുന്നൂറ്റി എൺപത് രൂപ കൂടി. ഇന്ന് ഇരുപത്തിനാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് ഒരു ലക്ഷത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്, ഗ്രാമിന് പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.